അവൻ പോയി രക്ഷപ്പെട്ട് ഇതൊക്കെ അവന് കുറേ പണവുമായ ആൾക്കാരുമായി. ഇപ്പം എനിക്ക് കുറച്ച് രോഗവും വേണ്ട, എനിക്ക് ആൾ വേണ്ട, എനിക്ക് കുറച്ച് കാക്കയും കിളികളൊക്കെ ഉണ്ട്, എനിക്ക് അത് മതി, അവരെ എന്നും കാണത്തുള്ളൂ.
അസുഖം
ഈ അസുഖം ബാധിച്ച് കിടപ്പായതിനു ശേഷം കൊടുക്കാൻ എൻ്റെ കയ്യിൽ നിവർത്തിയില്ല.
രണ്ടായിരം രൂപ വാടക അല്ലേ?
ഓ രണ്ടായിരം രൂപ വെച്ച് കൊടുത്തുണ്ട്.
ഇപ്പോൾ ഒരു ആറ് മാസം കൊടുക്കാനുണ്ട്.
ഓ അത് തന്നെ വിഷയമുണ്ടാക്കുന്നത്.
അതിനാണ് ഇത്രയും വിഷയം ഉണ്ടാക്കുന്നത് അല്ലേ?
ഇപ്പം നമുക്കുള്ള വിഷമമെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സഹോദരൻ തന്നെയാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ. ഈ വീട് എൻ്റെ വീട് തന്നെയായിരുന്നു. അപ്പോൾ രോഗം വന്നപ്പോഴത്തേക്ക് വിൽക്കേണ്ടി വന്നതാണ്.
പക്ഷേ നമുക്കൊരിക്കലും ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഇങ്ങോട്ട് സഹായം ചെയ്യേണ്ട ഒരു സഹോദരനാണോ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ശ്രമിക്കുക?
മനസാക്ഷിയും കൂടെ വേണ്ടേ? സാറ് കണ്ടില്ലേ, ഞാൻ വന്നപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഒരു നേരം മുടക്കാതെ എൻ്റെ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലൂടെ എനിക്കൊരു രക്ഷ ഉണ്ടാവും, എൻ്റെ അള്ള തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നമസ്കാരം. നമ്മുടെ നസീർക്കയും അതുപോലെ തന്നെ ഇത്തയെന്നും നമ്മുടെ പ്രേക്ഷകരും മറന്നുപോയിട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് വർക്കല വടശ്ശേരി കോണമാണ്. കഴിഞ്ഞ മാസം ഞാനൊരു വാർത്ത ചെയ്തായിരുന്നു. കള്ളു പോലും കുടിക്കാതെ സിഗരറ്റ് പോലും വലിക്കാതെ ഇക്കയ്ക്ക് ലിവർ സിറോസ് വന്നു. ഇവിടെ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇതൊരു വാടക വീടാണ്. ഇവരുടെ പരാധീനതകളും മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്തതും ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാത്തതുമായ വാർത്തയൊക്കെ ഞാൻ ചെയ്തായിരുന്നു. നല്ല റെസ്പോൺസാണ് വന്നത്. പത്തെഴുന്നൂറോളം പേര് നല്ല കമൻറ്റ് വരെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ അല്ലേ, വലിയ കാശൊന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് കാശൊക്കെ സഹായിക്കുകയും തന്നിട്ടുണ്ട്.
ആ സഹായിച്ചു സഹായിച്ചു. ഓ
അതുകൊണ്ട് തൽക്കാലം മരുന്നൊക്കെ വാങ്ങിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നു അല്ലേ. ഇപ്പോൾ ഇവർ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ ഇത്ത എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നലെ ആണ് എന്നോട് പറഞ്ഞത്, ഇത്തയുടെ സഹോദരൻ വാടകയ്ക്ക് കൊടുത്ത വീടാണ് ഈ വീട്. എൻ്റെ സഹോദരൻ ഒരു ചെറിയ വീടാണ്, കുഞ്ഞ് അറിയാം, മറ്റേ എന്താ പറയുക, ഷീറ്റൊക്കെ ഇട്ടൊരു വീടാണ്. അവിടെയാണ്, ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ വീട് പണി നടക്കുന്നത്. പഞ്ചായത്ത് കൊടുത്ത വീടാണ്. അത് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കുറച്ച് കാശ് കൊടുത്തിട്ടാണ് ആ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇക്കയെ ഈ അവസ്ഥയിൽ ആ വീട്ടിലേക്ക് മാറ്റുവാനും കഴിയില്ല. പക്ഷേ ഈ നാട്ടുകാരെല്ലാം, നമ്മൾ ഈ വാർത്ത ചെയ്ത ശേഷം ഒരുപാട് നാട്ടുകാരെ വിളിച്ചു. ഒരുപാട് പേര് എന്താ പറയുക, പത്ത് രൂപ വരെ ഇട്ട ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ.
ഒരു രൂപയായാലും നമുക്ക് തന്നതിൽ വളരെ സന്തോഷം.
അങ്ങനെ അവരെ ഇട്ട്, പക്ഷേ അതൊന്നും വലിയ കാശൊന്നും അല്ലെങ്കിൽ പോലും തൽക്കാലം അവർക്ക് മരുന്ന് വാങ്ങാനും ഭക്ഷണം കഴിക്കാനുള്ള കാശ് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നെ വളരെയധികം വേദനിപ്പിച്ച സങ്കടം, ഇത്രയും നാട്ടുകാർ ഒരുപാട് പേര് കണ്ടു, ഇത്രയും നാട്ടുകാരെല്ലാം കൂടെ നിന്നു. ആ ഒരു വാർത്ത വന്നതിന് ശേഷം തേടെ ബന്ധുക്കളൊക്കെ അല്ലേ വന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞു.
ബന്ധുക്കൾ വന്ന്, അയലുകാർ വന്ന്, പരിസരത്തുള്ളവരൊക്കെ വന്ന് വന്ന് അവരെ കൊണ്ടുവെക്കുന്ന സഹായങ്ങൾ ചെയ്ത്, പള്ളിക്കാർ വന്ന്, പിന്നെ രണ്ട് വാട്സപ്പ് കൂട്ടായ്മ വന്ന്, അങ്ങനെയൊക്കെ ഒരുപാട് പേരൊക്കെ വന്ന് സഹായങ്ങളൊക്കെ ചെയ്ത് അരി സാധനം പലവ്യഞ്ജനങ്ങൾ മൊത്തം കൊണ്ടുവന്ന് തന്ന്, പിന്നെ അനിയത്തിയും കൂട്ടരും വന്ന്, പിന്നെ അതിന് മുമ്പ് നമുക്ക് തന്ന നമ്മുടെ അയലുകാരൊക്കെ തന്നെയാണ്.
ആ ആ വന്നിട്ടുണ്ട്. ആ
ഇപ്പം നമുക്കുള്ള വിഷമമെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സഹോദരൻ തന്നെയാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥൻ. ഈ വീട് എൻ്റെ വീട് തന്നെയായിരുന്നു.
അതെ.
അപ്പോൾ രോഗം വന്നപ്പോഴത്തേക്ക് വിൽക്കേണ്ടി വന്നതാണ്. എൻ്റെ ഇളയ മോളെ വിവാഹം നടത്തിയതിലുള്ള കടങ്ങളും പിന്നെ നമുക്ക് സുഖമില്ലാതായാലുള്ള കടങ്ങളും കൊണ്ടാണ് ഈ വീട് വിറ്റത്. വിറ്റ് കടം തീർത്ത് പലിശ സഹോദരൻ തന്നെ കൊടുത്തു.
സഹോദരനെ കൊടുത്തു.
അത് സഹോദരന് എഗ്രിമെൻ്റ് ഒന്നും എഴുതിയില്ല, വാക്കാൽ പറഞ്ഞാണ് കൊടുത്തതും എഴുതിയതും എല്ലാം. സഹോദരന് ഞാൻ കൊടുത്തു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ ഓണർഷിപ്പ് നസീറിൻ്റെ പേരിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ വെള്ളിയാഴ്ച ഇടന്ന് ഇവിടെ വന്ന് രാവിലെ ഒൻപത് ദിവസം ആ ഓണർഷിപ്പ് ഇപ്പോഴും ഇക്കടെ പേരിൽ തന്നെ ഇരിക്കുന്നത്.
അല്ല, ഓണർഷിപ്പ് എപ്പോഴും ആ
വെള്ളിയാഴ്ച ഇടം നമ്മൾ ഡിസ്ചാർജായി ഇവിടെ വന്ന് സന്ധ്യയ്ക്കാണ് വന്നത്. വന്ന് കയറിയപ്പോൾ ബാങ്ക് വിളിച്ചപ്പോൾ എൻ്റെ ഒരു മച്ച ഒരു സഹായമായിട്ട് വേറൊരു മച്ച കൊടുത്തുവിട്ട് സഹായമായിട്ട് ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഒന്ന് തുടയ്ക്കാൻ പോവുകയാണ്, ഇനി വാന്ന് വിളിച്ച് മച്ച അയ്യായിരം രൂപ കൊടുത്തു വിട്ട് ആ അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്ന് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഞാനിവിടെ തുടച്ച്. അങ്ങനെ ഞാൻ മച്ചടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് ഒൻപത് ദിവസം കിടന്നിട്ടാണ് ഇപ്പോൾ വന്നത് എന്ന് പറഞ്ഞ് നേരെ പിറ്റേന്ന് ശനിയാഴ്ചയുടെ അന്ന് എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സഹോദരനാണ് അത്. എൻ്റെ ഉമ്മായും വാപ്പായിലും നമ്മൾ മൂന്ന് മക്കളാണ്, അതിലുള്ള ഒരേ ഒരു കൂടപ്പിറപ്പാണ്. ഇനി കൂടപ്പിറപ്പെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ ഇത് മനസ്സിലാക്കാത്ത ഇനി എന്തേലും കൂടപ്പിറപ്പ്.
അതാണ് ഞാൻ എനിക്ക്
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ചും അത് തന്നെ പറഞ്ഞത്. സഹോദരനും സഹോദരിയൊക്കെ
അത് അത് കാര്യം കൂടി വന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവണം. കാരണം എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാനും വേണ്ടി സ്വന്തം സഹോദരൻ പറഞ്ഞു.
ഉം
അത് മാത്രമല്ല, അദ്ദേഹം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. ഈ നമ്മുടെ ഇക്കയും ഇട്ടിട്ട് ഇത്ത
ഇക്കാടെ ഇത്താടെയും പേര് തന്നെ കൊടുത്തത്, രണ്ടുപേരും കൂടെ.
ആ രണ്ടുപേരും പേരിൽ കൊടുത്തു. രണ്ട് ദിവസമായി സ്റ്റേഷനിൽ കയറി ഇറങ്ങിയാണ് ഇത്ത. ആ ഒരു സാഹചര്യത്തിലാണ് എന്നെ വിളിച്ചത്, ഞാൻ വന്നതും. പക്ഷേ നമുക്കൊരിക്കലും ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഇങ്ങോട്ട് സഹായം ചെയ്യേണ്ട ഒരു സഹോദരനാണോ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ശ്രമിക്കുക?
മനസാക്ഷിയും കൂടെ വേണ്ടേ? പണം ഉണ്ടാ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സൂടെ വേണ്ടേ?
അദ്ദേഹത്തിന് ജീവിക്കാനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം രണ്ട് വീട് രണ്ട് കുടുംബം, രണ്ട് വീട് രണ്ട് കുടുംബമൊക്കെ ഉണ്ട്.
ഏ
പണ പണം ആവശ്യമുള്ള ഇവിടെ പലിശയ്ക്കൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്.
ആ ഒരു വ്യക്തിയാണോ നിങ്ങൾ ഇറക്കി വിടാൻ?
ഓ
ലോട്ടറി ഏജൻസി ഉണ്ട്.
ആ
ജൂൺ ജൂലൈ ജൂൺ ഇരുപത്തിനാല് വരെ വാടക കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ അസുഖം
ഈ അസുഖം ബാധിച്ച് കിടപ്പായതിനു ശേഷം കൊടുക്കാൻ എൻ്റെ കയ്യിൽ നിവർത്തിയില്ല.
രണ്ടായിരം രൂപ വാടക അല്ലേ?
ഓ രണ്ടായിരം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഒരു ആറ് മാസം കൊടുക്കാനുണ്ട്.
ഓ അത് തന്നെ വിഷയമുണ്ടാക്കുന്നത്.
അതിനാണ് ഇത്രയും വിഷയം ഉണ്ടാക്കുന്നത് അല്ലേ? സാധാരണ ഒരു സഹോദരൻ ഇങ്ങോട്ടല്ലേ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. ഈ ഒരു അവസ്ഥയിലൊക്കെ ആളിയെ മച്ച കിടക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ടല്ലേ ഹെൽപ്പ് ചെയ്യാൻ.
അവനും അവൻ്റെ തള്ളയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
അങ്ങനെ
അവരാണ് പറഞ്ഞു കൊടുക്കുന്നത് മോനെല്ലാം.
എന്തായാലും സ്വന്തം സഹോദരനല്ലേ ഇത്ത?
ഈ ആറ് മാസമായി ഇവിടെ കിടപ്പിലായി. നിങ്ങളെ ചെലവെങ്ങനെ? നമ്മളെ മക്കൾ ഇന്റർകാസ്റ്റ് മാരേജ് കഴിച്ച് പോയെന്ന് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞല്ലേ. നിങ്ങൾ എങ്ങനെ കഴിയുന്നു എന്ന് എൻ്റെ സഹോദരനോ എൻ്റെ തള്ളയോ ഒന്നും ചോദിച്ചിട്ടില്ല. എന്നിട്ട് നമ്മളോടുള്ള മാനസികമായിട്ടുള്ള ഇത്രയും ദിവസം ഞാൻ മെഡിക്കൽ കോളേജിലും പാരിപ്പള്ളിയിലും വർക്കലയിലും ഒക്കെ കയറി ഇറങ്ങുമ്പോൾ ഇനി ഞാൻ പോലീസ് സ്റ്റേഷനും കൂടെ കയറി ഇറങ്ങണം. ഇന്നലെ ഞാൻ പോയി നാല് മണിക്ക് തന്നെ ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ നാല് മണിക്ക് ചെന്ന് അവിടെ ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ട് വന്ന്. ഇന്നിപ്പോൾ രണ്ട് നാൽപ്പത്തി മൂന്നായപ്പോൾ വീണ്ടും വിളിച്ച് നാളെ പത്ത് മണിക്ക് വെച്ചേക്കാണ് വരണമെന്ന്. എനിക്ക് ഒരു അഗ്രിമെൻറ്റേ ഉള്ളൂ. എൻ്റെ വീട് എപ്പോൾ പണി പൂർത്തിയാവുന്നോ സർക്കാർ പൈസ തന്ന് പൂർത്തിയാവുന്നോ അപ്പം ഞാൻ മാറിക്കൊടുക്കാം, കറണ്ടും കിട്ടി എന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം അത് പോരാ.
അല്ല, ഇക്ക കൊണ്ട് എങ്ങോട്ട് പോകാനായിട്ട്? അയ്യോ,
അത് പോരാ, ഞാനിപ്പോൾ വാടക വീടെടുത്ത് ഞാൻ മാറണം. ഞാൻ ചോദിച്ചു വാടക അദ്ദേഹം കൊടുക്കുമോയെന്ന് ചോദിച്ചു, അപ്പോൾ അത് കൊടുക്കത്തില്ല. ഇനി എനിക്ക് എന്നെ കൊണ്ട് നിവർത്തിയില്ല ഇതിനെ എടുത്ത് ഇനി ഇപ്പോൾ വേറൊരു സ്ഥലത്തോട്ട് പോയി. എപ്പോഴും ഈ വീടിൻ്റെ പണി പൂർത്തിയാവുന്ന അപ്പോഴല്ലാതെ ഞാൻ മാറത്തില്ല.
ആണ് അത് അത് മനസ്സിലാക്കാൻ കഴിയില്ലേ?
ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
കാരണം ഈ അവസ്ഥ ഇദ്ദേഹത്തെ കൊണ്ട് എങ്ങോട്ട് പോകാനായിട്ട്?
കാര്യം അദ്ദേഹത്തിനെ പൊക്കി എടുത്തും കൊണ്ടുപോയി ഞാൻ ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എന്തുമാത്രം കിടന്ന് ഓടണമെന്ന് അവിടെ ഓടുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് ആ വീൽ ചെയറിൽ വെച്ച് ഞാൻ തന്നെയാണ് തള്ളുന്നത് വരെ. എന്നിട്ട് എൻ്റെ നെഞ്ചിൽ നീര് വന്നു. ഞാൻ ഡോക്ടറെ കണ്ട്, ഇപ്പോഴും ഞാൻ ഗുളിക കഴിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ഡോക്ടറെ കണ്ട് ഇന്നും ഇപ്പം എൻ്റെ ബി പി നോക്കിയപ്പോൾ കൂടുതലാണ്. എന്നിട്ട് ഇപ്പം മാനസികമായിട്ടുള്ള വിഷമം കൂടെ സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം അതിൻ്റെ ഇടയിൽ ഇനി ഞാൻ പോലീസ് സ്റ്റേഷൻ കൂടെ കയറി ഇറങ്ങാൻ, ഇന്നലെ ഞാൻ പോയി, ഇനി നാളെ ഞാൻ പത്ത് മണിക്ക് ചെല്ലാൻ. എനിക്കിവിടെ കുളിപ്പിക്കണം, കഴുകണം, ബാക്കിയുള്ള ജോലികളെല്ലാം ഉണ്ട്. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല പോലീസ് സ്റ്റേഷനോട് കയറി ഇറങ്ങാൻ. ഈ പോലീസുകാർ ഇങ്ങോട്ട് വരട്ടെ വീട്ടിലോട്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇപ്പം നാട്ടുകാരുടെ സഹായം കൊണ്ട് പിന്നെ ആശുപത്രി കൊണ്ടുപോകണ കാര്യമായാലും മരുന്നായാലും നമ്മുടെ ആഹാരത്തിനായാലും ഒരു ബുദ്ധിമുട്ടുമില്ല. തന്ന് സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ എന്തേലും പറയാൻ, മനസാക്ഷിയില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാണിച്ചാലും ഞാൻ എന്തേലും പറയാൻ സാറേ, എന്തേലും പറയാൻ.
കാരണം ഒരു സ്ത്രീയുടെ എന്താ പറയുക പരാധീനത, അത് എന്ത് ചെയ്യുമെന്നറിയില്ല. ഹസ്ബൻഡിനെ ഇങ്ങനെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷൻ വിളിക്കുമ്പോൾ ഓടി പോകാനും കഴിയില്ല. അത് തന്നെ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും മനുഷ്യനെന്ന രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സ്വന്തം സഹോദരിയാണ്.
ലോ ബി പി ആണ്, ലോ ബി പി ആണ്. ആ സുശ്രുതൻ ഡോക്ടർ പറഞ്ഞ്
എന്തെങ്കിലും വന്നാൽ എന്തെങ്കിലും വന്നാൽ അപ്പം മെഡിക്കൽ കോളേജ് ചെല്ലണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞയച്ചത്.
എന്താ
ആ
പിന്നെ അവിടുത്തെ സൂപ്രണ്ടിൻ്റെ ലെറ്റർ തന്ന് മറ്റേ ഇത് ഏത് സർട്ടി ഏത് ഏത് സർക്കാർ ഓഫീസിൽ ചെന്നാലും സഹായിക്കണമെന്നുള്ള ഇതും തന്നിട്ടുണ്ട്.
ലിവർ സിറോസിസ് ആണ് എന്നുള്ള രോഗിയാണെന്ന്
എനിക്ക് ആ പറയാനുള്ള ഇത്തയുടെ ആ സഹോദരൻ എന്ന മാന്യ സുഹൃത്തിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് മനുഷ്യത്വം കാണിക്കുക. കാരണം ഇക്കയുടെ അവസ്ഥ ഇതാണ്, ഇത്ത ഒറ്റയ്ക്കേ ഉള്ളൂ, കിടന്ന് ഓടുകയാണ്. ഇത്തി മനുഷ്യത്വം കാണിക്കുക. കാരണം ആ ഒരു വീട് പണി പൂർത്തിയാകും, വീട് പണി ഏകദേശം പകുതി കൂടുതലായി കഴിഞ്ഞു. ഇനി കുറച്ച് കാശും കൂടെ കിട്ടിയാൽ അതങ്ങ് ഒരു മൂന്നോ നാലോ മാസത്തിനകത്തൊക്കെ അങ്ങ് റെഡിയാകുമല്ലേ അത്?
പലരും ചോദിച്ചു സാറേ ആരാണ് ഈ വാടകക്കാരനെന്ന്.
ആ
ആറ് സ്ത്രീകൾ ഇവിടെ വന്ന് വന്നിട്ട് ചോദിച്ചു ഈ വാടകക്കാരൻ ആരാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ആരടുത്തും പറഞ്ഞില്ല. വാ വാടക വാടകക്കാരൻ ആരെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
സഹോദരനാണെന്ന് പറഞ്ഞില്ല.
നമ്മുടെ ഒരു ബന്ധു തന്നെ എന്നാണ് പറയുന്നത്. സാരി എൻ്റെ കൂടെ പറപ്പല്ലേ, ഞാൻ ഇത്രയും നാളവൻ ഗൾഫിൽ നിന്നപ്പോഴൊക്കെ പ്രാർത്ഥിച്ചു എന്തിരുന്നു അവൻ പോയി രക്ഷപ്പെടണേന്നാണ്. അവൻ പോയി രക്ഷപ്പെട്ട് ഇതൊക്കെ അവന് കുറേ പണവുമായ ആൾക്കാരുമായി. ഇപ്പം എനിക്ക് കുറച്ച് രോഗവും വേണ്ട, എനിക്ക് ആൾ വേണ്ട, എനിക്ക് കുറച്ച് കാക്കയും കിളികളൊക്കെ ഉണ്ട്, എനിക്ക് അത് മതി, അവരെ എന്നും കാണത്തുള്ളൂ. ആ ഒരു സന്തോഷത്തിലും ആ എൻ്റെ പ്രാർത്ഥനയിൽ സാറ് കണ്ടില്ലേ ഞാൻ വന്നപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഒരു നേരം മുടക്കാതെ എൻ്റെ പടച്ചനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലൂടെ എനിക്കൊരു രക്ഷയുണ്ടാവും, എൻ്റെ അള്ള തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് എനിക്ക് ഓടിപ്പോയി കടം മേടിക്കേണ്ട ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ തന്ന നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് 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 നന്ദി ഞാൻ പറയുന്നു ഇപ്പോഴും ഈ അവസരത്തിൽ.
ഏതായാലും എനിക്കത് സംസാരിക്കാനുള്ളത് ഈ പറയുന്ന ഇത്തയുടെ സഹോദരനോട് കൂടിയാണ്. സഹോദരൻ ഒന്ന് ക്ഷമിക്കുക എന്തെങ്കിലും, കാരണം ഇവരെങ്ങോട്ട് പോയി എങ്ങോട്ട് ഈ അവസ്ഥയിൽ ഇക്കയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നാട്ടുകാർക്ക് അത് കണ്ട് കാണുന്ന ആർക്കും മനസ്സിലാവില്ല. പിന്നെ പ്രിയപ്പെട്ട പോലീസുകാരോടും ബഹുമാനപ്പെട്ട പോലീസുകാരോടും പറയാനുള്ളത് ഒന്ന്, അത്
അവർ ഈ കഥയൊന്നും അറിയുന്നില്ലല്ലേ.
ഇവൻ ചെന്ന് പറയുന്നതല്ലേ അറിയുന്നുള്ളൂ.
അതെ അതെ. അപ്പോൾ എന്തായാലും ആ ഒരു മാന്യദേഹത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു ഒരു മൂന്നാലോ മാസത്തേക്ക് ആ വീട് പണി പൂർത്തിയാകുന്നവരെയെങ്കിലും ഇവരെ ഇവിടെ തുടരാൻ അനുവദിക്കുക എന്നാണ് നമ്മുടെ ചാനലിൻ്റെ വകയുള്ള നമ്മുടെ വകയായിട്ടും നമ്മുടെ പ്രേക്ഷകരുടെ വകയായിട്ടും എനിക്കൊരു താഴ്മയായി അഭ്യർത്ഥിക്കാനുള്ളത്. Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.